ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ നിന്ന് എൻ്റെ അത്തായും അമ്മായും നാത്തൂനും വാവയും എല്ലാവരും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആങ്ങളയുടെ ഫ്ലാറ്റിലോട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്നൊക്കെ നോക്കാം. അപ്പോൾ നമുക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുതരുന്ന സാധനങ്ങൾ വില അനുസരിച്ചിട്ടല്ലോ, അത് ഭയങ്കര പ്രഷ്യസ് ആണല്ലോ. കുറേ ഐറ്റംസ് ഇങ്ങനെ നമ്മൾ എന്താ പറയുക, നാട്ടിൽ നിന്ന് വരുമ്പം വരുന്നവർക്ക് കൊടുത്തു വിടുകയും നമ്മളിവിടെ ഉള്ളവർക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്യല്ലോ. നമ്മൾ വരുമ്പോഴും കൊണ്ടുവരും, ഇവിടെ ഉള്ളവർക്കും കൊണ്ടുവരികയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അതൊരു എന്താ പറയുന്ന ഒരു പ്രഷ്യസ് ആണ്. അതേപോലെ നമ്മൾ തിരിച്ച് നാട്ടിലോട്ട് കൊണ്ടുപോകുന്ന സാധനങ്ങളാണെങ്കിലും നമുക്ക് ഭയങ്കര പ്രിയപ്പെട്ടതാണ്. പ്രിയപ്പെട്ടവർ വരുമ്പം പ്രിയപ്പെട്ട സാധനങ്ങളായിക്കൊണ്ടേ ഇരിക്കുമല്ലോ അത്. അപ്പോൾ ആ ഒരു വീഡിയോ ആണെന്നുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. ഇന്ന് ആദ്യം തന്നെ ഞാൻ എടുക്കുന്നത് ഇത് ബട്ടർ കുക്കീസിൻ്റെ ടിന്നാണ്. പക്ഷെ നമ്മളിത് പൊട്ടിച്ചു. അപ്പോൾ കുറച്ച് ഹൽവയാണ്. അപ്പോൾ ഇതാ റെഡും ഉണ്ട് ബ്ലാക്കും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പൊട്ടിച്ചെടുത്തത് കൊണ്ട് നമ്മളിങ്ങനെ ടിന്നിലോട്ടിട്ട് വെച്ചതാണ്. അപ്പോൾ ബട്ടർ കുക്കീസിൻ്റെ ടിന്നിലോട്ടിട്ട് വെച്ചതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് മധുരപ്രിയരായതുകൊണ്ട് അപ്പോൾ അതിങ്ങനെ ഫസ്റ്റ് തന്നെ എടുത്തു ആക്കി വെച്ചതാണ്. ഇത് നമുക്ക് അച്ചാറാണ്. ഇത് മീനച്ചാറാണെന്ന് തോന്നുന്നു, പൊട്ടിച്ചിട്ടില്ല, മീനച്ചാറാണെന്ന് തോന്നുന്നു. അപ്പം അമ്മച്ചിമ്മായും അമ്മായും ചിന്നമ്മമാരും ഒക്കെ ആയിട്ട് ഇട്ട സ്പെഷ്യൽ അച്ചാറുകളാകുമ്പോൾ നമുക്ക് ഒരു ടേസ്റ്റാണല്ലോ. പിന്നെ ഓയിൽ, കുക്കിംഗ് ഓയിലാണ് നമ്മുടെ വെളിച്ചെണ്ണ, നമ്മുടെ ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. നമ്മൾ ആട്ടുന്ന മില്ലിൽ നിന്ന് വാങ്ങിയിട്ട് നമ്മൾ ഫ്രീസ് ചെയ്തിട്ടാണ് ഇത് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പം അതാണ് ഇങ്ങനെ വെളുത്തിരിക്കുന്നത്, കട്ടയായിട്ടിരിക്കുന്നത് അതാണ്. അതുപോലെ നെയ്യ്, ഇതും നമ്മൾ നമ്മുടെ നാടൻ നെയ്യാണ്. ഇതെൻ്റെ ചിന്നമ്മയുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന നെയ്യാണ്. അപ്പം അത് കുറച്ച് കുറച്ചേ കിട്ടിയുള്ളൂ നമുക്ക് ഇപ്രാവശ്യം. അപ്പം അത് നെയ്യാണ്. ഇതും ഫ്രീസ് ചെയ്തിട്ടാണ് നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെ കൊണ്ടുവരുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ബീഫ് ബീഫ് നമ്മൾ ഉപ്പും മഞ്ഞളും കുരുമുളക് പൊടി ഇട്ട് വേവിച്ച് ഫ്രീസ്, അതും ഫ്രീസ് ചെയ്തിട്ടാണ് കൊണ്ടുവരുന്നത് കേട്ടോ. അതും ഫ്രീസ് ചെയ്തിട്ടാണ് കൊണ്ടുവരുന്നത്. ഇത് ഇന്നാണ് കിട്ടിയത്. ഇതൊക്കെ ഒരു രണ്ട് ദിവസമായി വന്നിട്ട്. അപ്പോൾ ഇന്നാണ് നമുക്ക് ഇത് കയ്യിൽ കിട്ടിയത്. ഇത് പിന്നെ കുഞ്ഞുങ്ങളുടെ കാച്ചിയ എണ്ണയാണ്. ഇതും അമ്മച്ചിമ്മ സ്പെഷ്യൽ കാച്ചിയ എണ്ണയാണ്. ഇതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ പിന്നീട് ഒരിക്കലും നാട്ടിൽ പോകുമ്പോൾ ഇടാവേ. പിന്നെ ഇത് എനിക്കും ഹസ്ബൻഡിനും വേണ്ടിയിട്ട് കാച്ചിയ എണ്ണ, അതും അമ്മച്ചിമ്മയുടെ സ്പെഷ്യലാണ്. നല്ല തലവേദനയ്ക്കൊക്കെ നല്ല മാറ്റമുണ്ട് കേട്ടോ അത് ഈ കാച്ചിയ എണ്ണ തേച്ച് കഴിഞ്ഞ്.
ഇത് കറിവേപ്പിലയാണ് ഗൈസ്, കറിവേപ്പില.
ഇത് നമ്മുടെ മാമ കൊണ്ടു കൊടുത്ത മാങ്ങ ഇട്ട് അച്ചാർ, അമ്മച്ചിമ്മ സ്പെഷ്യൽ അച്ചാറാണ്. മാമ ആണ് മാങ്ങ ഒക്കെ നമുക്ക് വേണ്ടിയിട്ട് കൊണ്ടു കൊടുക്കുന്നത്. അങ്ങനെ ആ അച്ചാറ് അത്ര അത്രയും ഫ്രീസ് ചെയ്ത ഐറ്റംസാണ്. പിന്നെ ഇതാ നമ്മുടെ മാമി പോക്കോ പാൻസ്. ഇത് ഞാൻ പറഞ്ഞതാണ്, ഇവിടെ പാമ്പേഴ്സിനൊക്കെ നല്ല റേറ്റല്ലേ, അന്നേരം കുഞ്ഞുങ്ങൾക്ക് മാമി പോക്കോ പാൻസ് ഞാൻ പറഞ്ഞതാണ്. അത് രണ്ട് കവറുണ്ട്, രണ്ട് പാക്കറ്റ് മാമി പോക്കോ പാൻസ്. ഇതാ ഇത് ആശാളി എന്ന് പറയുന്ന സാധനം, ആശാളിയാണിത്. അത് നോമ്പ് കഞ്ഞിയൊക്കെ വെക്കാൻ ഒക്കെ നല്ലതാണ്. പിന്നെ കുഞ്ഞുങ്ങൾക്കും എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ നല്ലതാണ്. നല്ല ശരീരമൊക്കെ തണുത്ത് കിട്ടുന്ന കിട്ടും. എൻ്റെ ഹസ്ബൻഡിന് കൊണ്ടുവന്ന കുറച്ച് ഫേഷ്യൽ എന്താ പറയുക അക്വാ സോഫ്റ്റിൻ്റെ സൺ പ്രൊട്ടക്ഷൻ ക്രീമാണ്. ഇത് എൻ്റെ അലർജിയുടെ ഒരു മെഡിസിനാണ് കേട്ടോ. ഇതാണ് പെരുന്നാളിന് വാങ്ങിച്ച നൈറ്റി. ഞാൻ നോക്കട്ടെ എന്താണെന്ന്. ഇതെൻ്റെ കുഞ്ഞുമ്മ വാങ്ങിക്കൊടുത്തു വിട്ടതാണ്. ഇതിൻ്റെ ഫ്രണ്ടൊക്കെ ഇതാ ഇങ്ങനെ മിറർ വർക്കാണേ. ഫ്രണ്ട് ഓപ്പൺ നൈറ്റി കണ്ട, നല്ല ഭംഗിയുണ്ട്, നല്ല കളറ്, നല്ല എന്താ പറയുന്ന ചുങ്കിടി ടൈപ്പ് നൈറ്റിയാണ്. പെരുന്നാളിനിട്ടിട്ട് നമുക്ക് കാണാം. ഇതും പിന്നെ എൻ്റെ അമ്മയുടെ പഴയ ഒരു സാരിയാണ്. ഇതെൻ്റെ കുഞ്ഞുമ്മ തയ്ച്ച് കൊടുത്തു വിട്ടതാണ്. ഇതും ഒരു കുർത്തി ഫ്രണ്ട് ഓപ്പണൊക്കെയാണെന്ന് തോന്നുന്നു. തന്നെ ഫ്രണ്ട് ഓപ്പണൊക്കെ വെച്ച് അവിടെ ഫ്രില്ലൊക്കെ കൊടുത്തിട്ട് ചെയ്ത ഒരു കുർത്തിയാണ്. നല്ല പഫ് സ്ലീവൊക്കെ വെച്ചിട്ടുണ്ട്. അതിന് ഇട്ടിട്ടൊക്കെ ഞാൻ പിന്നീട് ഫോട്ടോസും വീഡിയോസും ഒക്കെ കാണിക്കാം. പഫ് സ്ലീവൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കി. പിന്നെ എൻ്റെ കുഞ്ഞിക്ക് എൻ്റെ കുഞ്ഞുമ്മ കൊടുത്തു വിട്ട വീട്ടിലൊക്കെ ഇടാനായിട്ടുള്ളൊരു സ്കേർട്ട് ചുമ്മാ അതും പിന്നെ ഒരു വേറൊരു ഒരു ഡ്രസ്സ്, ഒരു വെൽവെറ്റിൻ്റെ, ഇതും ചിന്നമ്മ തയ്ച്ച നല്ലൊരു ഫ്രോക്കാണ് കണ്ട. നല്ല ഇഷ്ടപ്പെട്ട് നല്ല പീച്ച് കളറ്. അവളിട്ടിട്ട് ഞാൻ ഫോട്ടോ കാണിക്കാം. പിന്നെ ബെഡ്ഷീറ്റൊക്കെ പറഞ്ഞായിരുന്നു റഫ്യൂസിനായിട്ട് കുഞ്ഞുങ്ങളിങ്ങനെ കിടക്കാനും അവർ കളിക്കുമ്പോഴും ഒക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടേ അവർക്ക് അവരുടെ യൂസിന് വേണ്ടിയിട്ടുള്ള ബെഡ്ഷീറ്റ് പറഞ്ഞായിരുന്നു കേട്ടോ. അതാണിത്. അടുത്തത് രണ്ട് ഫോട്ടോ ഫ്രെയിമാണ്. അപ്പോൾ അത് രണ്ടാളുടെ ആളുകളുടെ കയ്യിൽ നിന്നാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. ഒന്ന് ദാ ഇതാണ് മക്കളുടെ ഫസ്റ്റ് ബർത്ത്ഡേ ഫോട്ടോസാണ്. എൻ്റെ ബ്രദർ ഇത് ചെയ്യിപ്പിച്ചതാണ്. ഇൻസ്റ്റാഗ്രാം പേജാണ്. ഞാനത് പേജ് മെൻഷൻ ചെയ്തേക്കാം. പിന്നെ ഇത് എൻ്റെ ഹസ്ബൻഡും മക്കൾ രണ്ടുപേരും കൂടെ കമന്ന് കിടക്കുന്ന ഫോട്ടോ എഡിറ്റ് ചെയ്തിട്ട് നമ്മൾ ഫ്രെയിം ചെയ്തെടുത്തതാണ്. ഇതും എൻ്റെ നൈബർ, എൻ്റെ കസിൻസ് അവർ ചെയ്തു തന്ന ഫോട്ടോ ആണ്. ഈ പേജും ഞാൻ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. അവർ വേറൊരു ഫോട്ടോയും കൂടെ കൊടുത്തു വിട്ടായിരുന്നു, പക്ഷേ അത് നമുക്ക് കിട്ടിയില്ല. ലഗേജ് എല്ലാം പാക്ക് ചെയ്തതിന് ശേഷമാണ് അവർ വേറെ രണ്ട് ഫോട്ടോയും കൂടെ കൊടുത്തു വിട്ടത്. അത് പിന്നെ ഞാൻ പിന്നീട് ഒരിക്കലും ആരെങ്കിലും വരുമ്പോൾ അവരുടെ കയ്യിൽ കൊടുത്തു വിടുമ്പോൾ ഞാനത് കാണിക്കാം കേട്ടോ. നമ്മുടെ കലണ്ടർ, അത് എനിക്കെന്തോ മലയാളം കലണ്ടർ എനിക്കിങ്ങനെ ഇഷ്ടമാണ്. നമുക്കറിയാൻ പറ്റില്ല നാട്ടിലെ വിശേഷ ദിവസങ്ങൾ. ഇത് വീട്ടിൽ ഉണ്ടാക്കിയ ചിപ്സാണ്. അപ്പം ഇത് കുറച്ച് നമ്മൾ പൊട്ടിച്ചായിരുന്നു കേട്ടോ. ഇത് മോന് കൊണ്ടുവന്നപ്പോൾ മോന് വേണമെന്ന് വെച്ചിട്ട് അങ്ങനെ പൊട്ടിച്ചായിരുന്നു. മലര് മലര് ഇത് മക്കൾക്ക് കൊണ്ടുവന്നതാണേ. നാട്ടിലെ ചീനി വറ്റലെന്ന് പറയത്തില്ലേ, ചീനി ചിപ്സ് എന്നൊക്കെ പറയില്ലേ, അത് അത് മക്കൾക്ക് വാങ്ങിച്ചതാണ്. മോക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമ്മുടെ ചക്ക വറ്റൽ, ചക്ക ഉപ്പേരി. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. പിന്നെ കുറേ കുറച്ചേ എടുക്കാൻ പറ്റുള്ളൂ, ലഗേജ് കൂടുതലായത് കാരണം ഒത്തിരി ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇത് നമ്മുടെ എന്താ പറയുക, ഈ സാധനം അറിയാലോ, നമ്മുടെ കൊണ്ടാട്ടം എന്നൊക്കെ നാട്ടിൽ പറയുന്നതിന് ഒറിജിനൽ പേര് ഇതാ ഇതിനകത്തുണ്ട്. നോക്കിക്കോ, വായിച്ചോ, ക്യാമറയ്ക്ക് കാണിക്കാം. ആ അത് നമ്മുടെ ഒരു ടെന്നീസ് ബാറ്റില്ലേ, അതിൻ്റെ ഷേപ്പിലാണിത് വെച്ചിരിക്കുന്നത്. ടെന്നീസ് ബാറ്റിൻ്റെ ഷേപ്പിൽ. അത് മക്കൾക്ക് കൊടുക്കാമെന്ന് ഓർത്തിട്ട് വാങ്ങിച്ചതാണ്. കപ്പലണ്ടി. അപ്പം അതും ഇത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ്. പിന്നെ ഇത് ഗൈസ്, ഇതാണ് നമ്മുടെ ഞങ്ങളെല്ലാ തവണയും കൊണ്ടുവരും കാപ്പി ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ആടലോടകവും നമ്മുടെ തുളസി ഇലയും ഉണക്കിയതാണിത് കേട്ടോ. ഇത് നമ്മുടെ അമൃതം പൊടി, അമൃതം പൊടി ഗൈസ്. പിഴുപുളി, നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. വടക്കംപുളി അല്ല, മറ്റേ പിഴുപുളി ഇല്ലേ നമ്മൾ പറയില്ലേ. ഇത് നമ്മുടെ മറ്റേ തോട്ടുപുളി എന്ന് നമ്മൾ പറയുന്ന പിഴു, മറ്റേ വടക്കംപുളി എന്നൊക്കെ പറയൂലേ, അതാണിത്. കൂവപ്പൊടി. ഇതും കുഞ്ഞുങ്ങൾക്ക് ലൂസ് മോഷനൊക്കെ വരുവാണെങ്കിൽ വയറൊന്ന് ടൈറ്റ് ആവാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് കുറുക്കി കൊടുക്കാമല്ലോ, കുറുക്കുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ കൊടുക്കുന്നതും നല്ലതാണ്. കൂ കൂവപ്പൊടി. നമുക്ക് പച്ചരി, പച്ചരി പച്ചരിയാണ് ഗൈസ് ഇത്. ഇത് കരിപ്പെട്ടിയാണ്. ഇത് ഓപ്പൺ ചെയ്യണമെങ്കിൽ കുറച്ച് കഷ്ടപ്പാടാണ്. അപ്പം ഞാൻ പിന്നെ ഓപ്പൺ ചെയ്തിട്ട് പിന്നെ ഞാൻ കാണിച്ചേക്കാം. ഇത് ഗൈസ് പിന്നെ ഉഴുന്ന്, ഉഴുന്ന് ഉഴുന്ന് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ട് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്, അമ്മ കൊണ്ടുവന്നതാണ് ഉഴുന്ന്. നമ്മുടെ കിങ് സാധനം നമ്മുടെ കുരുമുളക്. ഇത് പിന്നെ ബിസ്ക്കറ്റ്. ഇതെല്ലാം കുഞ്ഞുങ്ങൾക്കാണ് ഏറ്റവും കൂടുതലും, അവരുടെ ഐറ്റംസാണ് കൂടുതലും ഉള്ളത്. ഇതെന്താണ് ഗൈസ് എന്ന് അറിയത്തില്ല ഗൈസ്. ആ അറിയാം ഗൈസ്, ഇത് നമ്മുടെ അണ്ടിപ്പരിപ്പ്, അണ്ടിപ്പരിപ്പാണ് ഗൈസ്. ഇത് പിന്നെ പനങ്കൽക്കണ്ടാണ്. പനങ്കൽക്കണ്ടും നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പൊടിക്കണം, ഇനി നമ്മൾ പൊടിച്ച് അതാണ് നമ്മൾ ഏത്തക്ക ഉണക്കിയതാണ്. ഏത്തക്ക ഉണക്കിയത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ കണ്ണങ്കായ എന്ന് പറയുന്ന സാധനമാണ്. ഇതൊക്കെ ഗെയ്സ് എന്ന് അറിയില്ല ഗെയ്സ്, ഇതെന്താണെന്ന് ഒരു പിടുത്തവുമില്ല. ഞാൻ നോക്കട്ടെ. ഇത് ഇതാ നമ്മൾ ശർക്കരയുമായിട്ട് മിക്സ് ചെയ്ത് സംഭവം എന്താണെന്ന് മനസ്സിലായില്ല. ഇതും ഓപ്പൺ ആവുമ്പോഴേ അറിയത്തുള്ളൂ എന്താണെന്ന്. അറിയത്തില്ല എന്താണെന്ന്. ഞാൻ അരിയുണ്ടയാണ് ഗെയ്സ്, ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. ഓപ്പൺ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അരിയുണ്ട, അവിടെ റാഗി കൂരവ് പറയില്ലേ, അതാണ്. പൊടി, അരിപ്പൊടി വീണ്ടും അല്ല, അരിപ്പൊടി ഒന്നേ. ഈ രണ്ട് സാധനങ്ങൾ നമ്മൾ ഓപ്പൺ ആക്കിയില്ല. ഇത് ഞാൻ കുറച്ച് എണീറ്റ് നിന്നിട്ട് ഓപ്പൺ ആക്കി നിങ്ങൾക്ക്.
അമ്മ വാങ്ങിച്ചുകൊണ്ട് വന്ന ഹെയർ ബാൻഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു എന്താ ലാവൻഡർ ഷെയ്ഡ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഷെയ്ഡാണ് ലാവൻഡർ ആൻഡ് പർപ്പിളൊക്കെ. അപ്പം ലാവൻഡർ ഷെയ്ഡിലെ ഒരു ഹെയർ ബാൻഡ്, പിങ്ക്, പിന്നെ എപ്പോഴും പിങ്ക് പിങ്ക് എപ്പോഴും എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. പിന്നെ ഇതാ കുറേ ഹെയർ ക്ലിപ്സ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഓറഞ്ച് കളറുണ്ട്, പിങ്ക്. ഇതൊക്കെ ക്യൂട്ടായിട്ടൊരു ഒരു എന്താ പറയുക ഡോള് പോലെ, ടെഡിയാണോ ഡോളാണോ അങ്ങനെ ഒരു മുയൽക്കുട്ടി, മുയൽക്കുട്ടിയെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം എല്ലാത്തിനകത്തും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയിലുള്ള ഹെയർ ക്ലിപ്സ്. അങ്ങനെ പിന്നാണെങ്കിൽ നമ്മുടെ വേറൊരു ഹെയർ ക്ലിപ്സ്, അതിനകത്തിപ്പോൾ ഒരു ഡോളാണ് കൊടുത്തേക്കുന്നത്. ഡോളും ഉണ്ട്, ബട്ടർഫ്ലൈ ഡേ ഉണ്ട്. അതും പിങ്ക് കളറാണ്. പിന്നെ ഇതൊരു പുഴു, പുഴുവിനെ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതും അതേപോലെ ഒരു ഏതെങ്കിലും കാർട്ടൂൺ ക്യാരക്ടേഴ്സ് ആയിരിക്കും, എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. നമുക്കിപ്പോൾ കാത്തുവേ ഉള്ളൂ ബേസിക് ആയിട്ടുള്ളത് അറിയാവുന്നത്. പിന്നെ ഇതാ ഇത് ഇത് ഒരു തരം ഹെയർ ക്ലിപ്സാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ കേട്ടോ. അതാ ഇങ്ങനെ ഈ സ്റ്റാർസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ പോകും. കുറേ സ്റ്റാർസ്, കുഞ്ഞ് സ്റ്റാർസ് അതിനകത്ത് ഇട്ടേക്കുവാണ്. വലിയൊരു സ്റ്റാറിനകത്ത് കുഞ്ഞു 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 സ്റ്റാർസ് കണ്ട, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവും. നല്ല ഭംഗി, നല്ല ഭംഗിയാണ് കാണാൻ കണ്ട. പിന്നെ നമ്മുടെ കുട്ടിക്കാലത്തെ ഓർമ്മകൾ, നമ്മുടെ സ്പ്രിങ് വള, സ്പ്രിങ് വളകൾ പിങ്കുണ്ട്, പർപ്പിളുണ്ട്, ബ്ലൂ. ഇത് പിന്നെ ഞാൻ പറഞ്ഞതാണ് ഈ ബ്ലൂ വാങ്ങിക്കാൻ. അങ്ങനെ എനിക്ക് കുറേ നാൾ കൊണ്ട് ഇവൾ ജനിച്ചിടം തൊട്ടേ സ്പ്രിങ് വള ഇടണം എന്നാഗ്രഹം. അന്നേരം ഒന്നും ഇടാൻ പറ്റി. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ ചെറുതിലേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള സ്പ്രിങ് വളകൾ. പിന്നെ ഇപ്പോഴത്തെ ഇത് കുറേ നാൾ മുന്നേ ഉണ്ട്, നമ്മുടെ ചെറുതിലേ ഇതുണ്ടായിരുന്നോ എന്നെനിക്കറിയത്തില്ല, ഞാൻ ഉപയോഗിച്ചിട്ടില്ല ഇങ്ങനത്തത്. സ്പ്രിങ് വളകൾ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഒറ്റ വളകളും എൻ്റെ ചെറുതിലേക്ക് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്.
ഇതും ഒരു പർപ്പിൾ ഷെയ്ഡിനകത്തൊരു ഗ്ലിറ്ററിങ് പോലുള്ളതാണ് ഈ പർപ്പിളിൻ്റെ. പിങ്ക് പ്ലെയിനാണ്. പിന്നെ ഇതിങ്ങനെ സ്റ്റോൺ വെച്ചിട്ടുള്ള രണ്ട് ബ്ലൂ കളറ്. പിന്നെ ഇതും ഒരു പർപ്പിൾ ഷെയ്ഡിനകത്ത് പ്രിൻ്റ് വരുന്നൊരു വളയാണ്. പിന്നെ ഇതൊക്കെ ഇപ്പോഴത്തെ ന്യൂ മോഡൽ സ്പ്രിങ് വളയാണ് കേട്ടോ. കുറേ ബീഡ്സൊക്കെ ഇട്ടിട്ട് ഇത് കൊള്ളാം. ഇങ്ങനത്തെ ഇത്. പിന്നെ ഇത് ഇതുപോലത്തെയൊക്കെ നമ്മൾ നമ്മുടെ ചെറുതിലെ ഉപയോഗിച്ചിട്ടുള്ള വളകളാണ്. ട്രെൻഡായ ഒരു മാലയാണിത്. നമ്മുടെ ഇതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എല്ലാവരും യൂസ് ചെയ്തിട്ടുള്ളൊരു മാലയായിരിക്കും ഇത്. ഒരു ബ്ലൂ ഷെയ്ഡ്, അത് ഞാൻ പറഞ്ഞ് വാങ്ങിയതാണ് ആ ബ്ലൂ, റോയൽ ബ്ലൂ. പിന്നെ ഇത് നമ്മുടെ നമ്മൾ ചെറുതിലെ ഉപയോഗിച്ചിട്ടുള്ള മാലകൾ തന്നെയാണ്. ഇതിൻ്റെ മൂന്ന് ഷെയ്ഡ്, പിങ്ക്, ബ്ലൂ, പിസ്ത ഗ്രീന്, അങ്ങനെ. പിന്നെ ഇതും ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ളൊരു മാലയാണ്. ഇതൊന്നും ഞാൻ എൻ്റെ ചെറുതിലെ ഉപയോഗിച്ചിട്ടില്ല. ഇതും കുറച്ച് മൾട്ടി കളറായിട്ടുള്ള നല്ലൊരു മാലയാണത്. അതും എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ കുറച്ച് കുഞ്ഞിക്കായിട്ടുള്ള ഐറ്റംസാണിതെല്ലാം. എല്ലാം നാട്ടിൽ നിന്ന് അമ്മ കൊണ്ടുവന്നതാണ്. പിന്നെ കൊണ്ടുവന്നത് തത്തയാണ്. നമ്മുടെ കീക്കി, നമ്മുടെ പഴയ തത്ത, അതാണ് കൊണ്ടുവന്നത്. അത് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ നമ്മുടെ ലൈഹാൻ ബാവയ്ക്കും ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ ഇത് കിച്ചൺ സെറ്റാണ്. ആ തുറന്നു തരാം തുറന്നു തരാം കിച്ചൺ സെറ്റ്. അത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഇതാ സോസറുണ്ട്. പിന്നെന്താ വേണ്ടുന്നേ? കപ്പ് വേണോ? എന്താ വേണ്ടുന്നേ കുഞ്ഞിന്? ഇതാണ് നമ്മുടെ സിലിണ്ടറാണ്. സിലിണ്ടറിന് എന്തോ ഒരു ഇവിടുത്തെ എന്തോ ഒരു സംഭവം ഉണ്ടെന്ന് തോന്നുന്നത്, ഉള്ളിൽ കാണുമായിരിക്കും. കപ്പുണ്ട്, കുഞ്ഞ് കപ്പെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു പാനുണ്ട്, അതിൻ്റെ അടപ്പായിരിക്കാം ഇത്. ഇതാ ഇത് ക്ലോസ് ചെയ്യുന്ന ഒരു അടപ്പുണ്ട്. പിന്നെ ഇതാ ഫ്രൈങ് പാനുണ്ട്. ഫ്രൈങ് പാന് നമുക്കിതിനകത്ത് മീമി പൊച്ചാം, മീമി പൊച്ചാം. ഏ കുഞ്ഞാപ്പി, മീമി വേണോ ഇതിനകത്ത്? പിങ്ക് കളറിലെ വേറെ വേറൊരു കപ്പ്. ഇതാ ചുറ്റിനും കൂടെ കൊക്കണേ. കൊക്ക, ഓക്കെ, കൊക്കും കേട്ടോ, ഞങ്ങൾ കൊക്കും. ആ ആ ഇത് ചുറ്റിന് കൊക്കണേ. കൊടുക്കുവോ കുഞ്ഞി? കൊടുക്കുവോ? ഏ ഇത് ഞങ്ങൾക്ക് സാധനമൊക്കെ മേടിക്കാനുള്ള ബാസ്ക്കറ്റ് കണ്ടോ അല്ലേ കുഞ്ഞാപ്പി? നമുക്ക് സാധനം മേടിച്ചാൽ പോകണ്ടേ? നമ്മളിവിടെ പോകുന്നേ ലുലുവിലാണോ പോണേ, അതോ ഗ്രാൻഡിലാണോ പോണേ? എവിടെ പോണേ? ആ, ഇതാണ് നമ്മുടെ ഗ്യാസിൻ്റെ സിലിണ്ടറിൻ്റെ മുകൾ ഭാഗം. പിന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റൗ ഉണ്ട്, കാണിച്ചു തരാം. നമ്മുടെ സിലിണ്ടറും ഗ്യാസ് സ്റ്റൗവും. ഇവിടെ ആള് കളിയൊക്കെ തുടങ്ങിയത് വെച്ചിട്ട് കണ്ടോ.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ അത്തായി അമ്മായിയും ഒക്കെ വരുന്നൊരു വീഡിയോ, ഇപ്പോൾ എൻ്റെ ഫ്ലാറ്റിലോട്ട് വരുന്നൊരു വീഡിയോ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് വരുന്നതിൻ്റെ അന്ന് തന്നെ. അപ്പോൾ ആങ്ങളുടെ ഫ്ലാറ്റിലോട്ടാണ് വന്നതെന്ന് പറഞ്ഞല്ലോ, അവിടെ വന്നിട്ട് അവർ ഇങ്ങോട്ട് വന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് കണ്ടു നോക്കൂ, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കൂ. മാക്സിമം സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം ഫ്രണ്ട്സ്. ബായ്.